ഹരേ കൃഷ്ണ, ജയ ശ്രീറാം, ജയ ജയ ശ്രീ ആഞ്ജനേയർ. ശ്രീരാമചന്ദ്രൻ്റെ ലീലകൾ ആയിരക്കണക്കിന് വർഷങ്ങളായി വിശ്വാസികൾക്ക് ആനന്ദവും ആശ്വാസവും നൽകി വരുന്നു. ഈ കർക്കിടക മാസത്തിൽ രാമായണം, അതിൻ്റെ കഥ, തത്വം, ചില പ്രധാനപ്പെട്ട അറിവുകൾ എന്നിവ നമ്മുടെ സ്വസ്തികയിലെ ഗോപി ഗോപന്മാർക്ക് പറഞ്ഞു തരാനായിട്ട് ഭഗവത് നിയോഗം പോലെ ഒരു ശ്രമമാണ് ഞാൻ നടത്തുന്നത്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ പ്രിയപ്പെട്ട ഭഗവാന്റെ വിശ്വാസികൾ, ഭക്തജനങ്ങൾ എന്നോട് ക്ഷമിക്കണം. ഭാരതത്തിലെ മൂന്ന് പ്രശസ്തമായ പുരാണങ്ങളിൽ ഏറ്റവും പ്രശസ്തമായത് രാമായണമാണ്. കാരണം ഈ മൂന്നിലും വെച്ച് ഏറ്റവും ലളിതവും ഇതിവൃത്തത്തെ ഏകീകരിച്ചു നിർത്താൻ കഴിവുള്ളതുമായിട്ടുള്ള ഇതിഹാസം രാമായണമാണ്. വൈകാരിക സന്ദർഭങ്ങളും യുദ്ധരംഗങ്ങളും നാടകീയ നിമിഷങ്ങളും കൊണ്ട് സമ്പുഷ്ടമായ രാമായണം ഇന്നും ലോകത്തിലെ പ്രശസ്ത കൃതികളിൽ ഒന്നായി നിലനിൽക്കുന്നു. രാമായണം ആദ്യമായി രചിച്ചത് മഹാനായ ശ്രീ വാൽമീകി മഹർഷിയാണ്. ദേവനാഗരി ഭാഷയിലാണ് അദ്ദേഹം രചന നടത്തിയത്. പിന്നീട് പലരും അവരവരുടെ നാട്ടുഭാഷകളിൽ രാമായണം രചിച്ചിട്ടുണ്ട്. നിർഭാഗ്യവശാൽ മിക്ക പരിഭാഷകരും വാൽമീകിയുടെ ഭക്തി പരമ്പരയിൽ പെട്ടവരായിരുന്നില്ല. അതിനാൽ തന്നെ ഭഗവാൻ രാമചന്ദ്രനെക്കുറിച്ച് പല ഊഹാപോഹങ്ങളും തെറ്റിദ്ധാരണകളുമാണ് അവർ തങ്ങളുടെ കൃതികളിലൂടെ എഴുതിയുണ്ടാക്കിയത്. ഇതിൻ്റെ ഫലമായിട്ട് ഇത്തരത്തിലുള്ള തെറ്റായ പരിഭാഷകൾ വായിക്കുന്നവർ പരമസത്യമായിട്ടുള്ള ഈശ്വരനായിട്ടുള്ള ഭഗവാൻ രാമചന്ദ്രൻ്റെ ആ പരമോന്നതമായിട്ടുള്ള സ്ഥാനം മനസ്സിലാക്കാതെ അത് ഗുപ്തമായി അവശേഷിച്ചു. രാമായണത്തിലൂടെ ശ്രീരാമചന്ദ്രൻ്റെ യഥാർത്ഥമായ ലീലകൾ മനുഷ്യ മനസ്സിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇതിലൂടെ എൻ്റെ ഒരു ഉദ്യമവും. ശ്രീ വാൽമീകി മഹർഷിയാണല്ലോ രാമായണത്തിൻ്റെ ആചാര്യർ. അദ്ദേഹം തമസാ നദിയുടെ തീരത്തായിരുന്നു വസിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ പുണ്യമായ ആശ്രമത്തിലിരുന്നു കൊണ്ട് അദ്ദേഹം ഭഗവത് ലീലകൾ ശ്രവിക്കുകയും കീർത്തിക്കുകയും അതിൽ അത്യാനന്ദം അനുഭവിക്കുകയും ചെയ്തു പോന്നിരുന്നു. എന്നാൽ ഈ വാൽമീകി മഹർഷിക്ക് ഒരു പൂർവാശ്രമം ഉണ്ടായിരുന്നു. അതായത് അദ്ദേഹം രത്നാകരൻ എന്നൊരു വേടനായിരുന്നു. എന്നാൽ അദ്ദേഹം മനുഷ്യരെ ഉപദ്രവിച്ചും കട്ടും ഒക്കെ കഴിഞ്ഞിരുന്ന ഒരു ദുഷ്ടനായ കാട്ടുവാസിയായിരുന്നു. തമോ ഗുണത്തിന്റെ ഉച്ചസ്ഥായിലിരിക്കുമ്പോൾ പരോപദ്രവം ഹരമാക്കി മാറ്റുകയും അന്യന്റെ മുതൽ അപഹരിച്ച് നിത്യവൃത്തി കഴിക്കുകയും ചെയ്ത ആ നിഷാദനാണ് പിന്നീട് വാൽമീകി മഹർഷിയായി മാറുന്നത്. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ എന്ന ലോകസത്യം മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹം രാമനാമജപത്താൽ സത്വഗുണോപേതനായി മാറുകയാണ്.
ഇനി രാമായണത്തിൻ്റെ ബാലകാണ്ഡത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ രാമനെക്കുറിച്ച് എഴുതാൻ വാൽമീകി മഹർഷിക്കുണ്ടായ സാഹചര്യമാണ് ആദ്യമായിട്ട് അദ്ദേഹം തന്നെ വർണ്ണിക്കുന്നത്. ഒരു നാൾ ഭഗവാന്റെ കഥാമൃതം ശിഷ്യന്മാർക്ക് വിവരിച്ചു കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു വാൽമീകി മഹർഷി. അപ്പോ ത്രിലോകങ്ങളിലും സഞ്ചരിക്കുന്ന ഭഗവാന്റെ പരമഭക്തനായ ഭാഗവതോത്തമനായ നാരദമുനി ആ ആശ്രമത്തിൽ വന്നെത്തി. സർവലോകങ്ങളിലും സഞ്ചരിച്ചുകൊണ്ട് ഭഗവാന്റെ ലീലകൾ അങ്ങനെ പ്രചരിപ്പിക്കുന്ന മഹാത്മാവാണല്ലോ നാരദമുനി. നാരദമുനിയെ കണ്ട വാൽമീകിയും ശിഷ്യന്മാരും അദ്ദേഹത്തിന് ബഹുമാനപൂർവം പ്രണാമങ്ങൾ അർപ്പിച്ചു. നാരദമുനിക്കിരിക്കാനായി ഉയർന്ന ഇരിപ്പിടവും നൽകി. വാൽമീകി അദ്ദേഹത്തിന്റെ പാദങ്ങൾ കഴുകുകയും കുശല അന്വേഷണങ്ങൾ നടത്തുകയും ചെയ്തു. ഇതിനുശേഷം വാൽമീകി നാരദരോട് ചോദിച്ചു, അല്ലയോ പരമാർത്ഥജ്ഞാനിയായ മഹാമുനെ, ഈ ഭൂമിയിൽ ഇപ്പോൾ സർവ ഐശ്വര്യങ്ങളുടെയും നിറകുടമായിരിക്കുന്നത് ആരാണ് എന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തന്നാലും. ഏറ്റവും നിപുണനും സത്യസന്ധനും ദയാശീലനും പണ്ഡിതനും കൃതജ്ഞതയുള്ളവനും ആരാണ്? കുറ്റമറ്റ വ്യക്തിത്വത്തിന് ഉടമയായിരിക്കുന്നവൻ ആരാണ്? സർവജീവജാലങ്ങളുടെയും ക്ഷേമത്തിനായി സദാ വ്യാപൃതനായിരിക്കുന്നവൻ ആരാണ്? അസമനും അതീവ സുന്ദരനും ബുദ്ധിശാലിയുമായ വ്യക്തി ആരാണ്? കോപപ്പെടാതെ, എന്നാൽ കോപപ്പെട്ടാൽ ദേവീദേവന്മാരുടെ ഹൃദയങ്ങളിൽ അങ്ങേയറ്റം ഭയം വിതയ്ക്കാൻ കെൽപ്പുള്ളവൻ ആരാണ്? ആർക്കാണ് ത്രിലോകങ്ങളിലും വസിക്കുന്ന എല്ലാവരെയും പരിപാലിക്കാനുള്ള സാമർഥ്യമുള്ളത്? ഭാഗ്യദേവതയായ ലക്ഷ്മി ദേവി ഏതു വ്യക്തിയിലാണ് സർവ ഐശ്വര്യങ്ങളും ചൊരിഞ്ഞിട്ടുള്ളത്? ദയവായി എൻ്റെ ഈ ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയാലും. ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് ത്രിലോകജ്ഞാനിയായ നാരദമുനി മറുപടി പറഞ്ഞു, അല്ലയോ ഋഷേ, രാമൻ എന്നു പേരുള്ള പ്രശസ്തനായ ഒരു രാജാവുണ്ട്. ഇക്ഷാഹു വംശത്തിൽ ദശരഥ മഹാരാജാവിന്റെ പുത്രനായി അവിടുന്ന് അവതരിച്ചിരിക്കുന്നു. അതീന്ദ്രിയ ഗുണങ്ങളുടെ മൂർത്തിയായ രാമൻ സർവ ഐശ്വര്യങ്ങളുടെയും കലവറയാണ്. തന്റെ ഇന്ദ്രിയങ്ങളെ വളരെ നന്നായി നിയന്ത്രിച്ചിട്ടുള്ള അദ്ദേഹം, അതായത് ജിതേന്ദ്രിയനാണ് അദ്ദേഹം, എണ്ണമറ്റ ശക്തികളുടെ അധിപനുമാണ്. ശ്രീരാമചന്ദ്രന് കാൽമുട്ടുവരെ നീളുന്ന കൈകളുണ്ട്. അവിടുത്തെ കണ്ഠത്തിൽ വിശേഷപ്പെട്ട 3 വരകളുണ്ട്. ഉയർന്ന ചുമലുകളും വിരിഞ്ഞ മാറും അഴകാർന്ന ശിരസും ശക്തമായ താടിയെല്ലും ആഴ്ന്ന തോളെല്ലും വിടർന്ന കണ്ണുകളും അവിടുത്തെ അഴകിന് മാറ്റുകൂട്ടുന്നു. അത്യാവശ്യം പൊക്കമുള്ള ശരീരവും കാലുകളുടെ ഘടനയും അവിടുത്തെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നു. ഇരുണ്ട പച്ചയും നീലയും കലർന്ന നിറമാർന്ന തിളക്കമുള്ള ശരീരമാണ് രാമൻ്റേത്. അവിടുത്തെ ബുദ്ധിശക്തിയോ അപാരമാണ്. ഭഗവാന്റെ ശബ്ദമോ മധുരവും വാക്ചാതുര്യവും അസാമാന്യവുമാണ്. പരിശുദ്ധ സ്വഭാവ ഗുണമുള്ള ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ധർമ്മതത്വങ്ങൾ പരിപാലിക്കുന്നവനാണ്. ആത്മീയ സാക്ഷാത്കാരത്തിൽ സമ്പൂർണത നേടിയിട്ടുള്ള അവിടുന്ന് വർണ്ണാശ്രമധർമ്മം ഉയർത്തിപ്പിടിക്കുന്നവനാണ്. ഈ പ്രപഞ്ചത്തിന്റെ തന്നെ പിൻബലമാണ് രാമചന്ദ്രൻ. വൈരീ നിഗ്രഹം ചെയ്യുന്ന അവിടുന്ന് ശരണമടയുന്നവരുടെ ഏകമായ ആശ്രയമാണ്. വേദത്തെക്കുറിച്ചുള്ള പരമജ്ഞാനമുള്ള ശ്രീരാമൻ ആയുധവിദ്യകളിലും അഗ്രഗണ്യനാണ്. ദൃഢനിശ്ചയവും അനന്തമായ ഓർമ്മശക്തിയുമുള്ള രാമചന്ദ്രൻ തീർച്ചയായും ഒരു പ്രതിഭ തന്നെയാണ്. അതുകൊണ്ട് പണ്ഡിതനായ അവിടുന്ന് ദയാലുവും ഭഗവാൻ ദയാലുവും യുദ്ധക്കളത്തിൽ ധീരനുമാണ്. സർവ്വ ജീവജാലങ്ങളും ഇഷ്ടപ്പെടുന്ന രാമചന്ദ്രൻ സുഹൃത്തുക്കളോടും ശത്രുക്കളോടും നിഷ്പക്ഷനാണ്. സമുദ്രം പോലെ ഗാംഭീര്യമുള്ളവനാണ് അവിടുന്ന്. ഹിമാലയ പർവ്വതം പോലെ സഹനശക്തിയുള്ളവനും വിഷ്ണുവിനെ പോലെ ബലവാനും ചന്ദ്രനെ പോലെ സുന്ദരനും ഭൂമിയെപ്പോലെ സഹനശീലനും കുബേരനെ പോലെ ധനവാനും ധർമ്മദേവനെ പോലെ ഭക്തനും പ്രപഞ്ച നിഗ്രഹ സമയത്തെരിയുന്ന അഗ്നിയെപ്പോലെ കോപിഷ്ഠനുമാണ് ശ്രീരാമചന്ദ്രൻ. ഇത്രയും പറഞ്ഞതിനു ശേഷം നാരദൻ വാൽമീകിക്ക് രാമചന്ദ്രന്റെ ലീലകൾ വിവരിച്ചു കൊടുത്തു. ഈ ശ്രീരാമചന്ദ്രൻ ഇപ്പോൾ തന്റെ പ്രജകളെ ഏറ്റവും നീതിപൂർവവും ഉത്തമമായ രീതിയിൽ ഭരിക്കുന്നു എന്നും നാരദൻ വാൽമീകിയോട് പറഞ്ഞു. താങ്കൾ ചോദിച്ച ഗുണഗണങ്ങളെല്ലാം ഒത്തുചേർന്ന ഒരാൾ ശ്രീരാമചന്ദ്രൻ. ആ ഒരു പേരല്ലാതെ രണ്ടാമതൊരു പേര് എനിക്കെങ്ങനെ പറയാൻ സാധിക്കും? നാരദർ പറയാണ്. ഇവിടെയാണ് രാമായണത്തിന്റെ തുടക്കം. ശ്രീരാമചന്ദ്രന്റെ ഭരണകാലത്താർക്കും രോഗങ്ങളോ മാനസിക ബുദ്ധിമുട്ടുകളോ ഉണ്ടാവുകയില്ല എന്ന് നാരദർ പറഞ്ഞു. രാമചന്ദ്രന്റെ പ്രജകളെല്ലാവരും ഐശ്വര്യമുള്ളവരും അതീവ സന്തുഷ്ടരുമായിരിക്കും. അവർക്ക് മോഷ്ടാക്കളെയോ വിശപ്പിനെയോ ദാരിദ്ര്യത്തെയോ ഭയപ്പെടേണ്ടതായി വരില്ല. നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ധാന്യങ്ങൾ, പഴങ്ങൾ, പച്ചക്കറികൾ, പാൽ എന്നിവ ആവശ്യത്തിലേറെ ലഭ്യമായിരിക്കും. സത്യയുഗത്തിലുണ്ടായിരുന്ന അതേ സന്തോഷവും ധർമ്മനിഷ്ഠയും ശ്രീരാമചന്ദ്രന്റെ ഭരണകാലത്തും ജനങ്ങൾ അനുഭവിച്ചു പോരുന്നതായിരിക്കും. വെള്ളപ്പൊക്കമോ ഭൂമികുലുക്കമോ ക്ഷാമമോ തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങളൊന്നും തന്നെ രാമന്റെ കാലത്തുണ്ടാവില്ല. അക്കാലത്ത് വസിക്കുന്ന സ്ത്രീകൾ പതിവ്രതകളായിരിക്കും. അവർക്കൊരിക്കലും വൈധവ്യം അനുഭവിക്കേണ്ടിയും വരില്ല. ആത്മീയ ലോകത്തിലെ വൈകുണ്ഠധാമത്തിലേക്ക് തിരിച്ചു പോകുന്നതിനു മുമ്പ് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ഇവ്വിധം 11,000 വർഷം ഭൂമിയെ ഭരിക്കുന്നതായിരിക്കും.
മൂവുലകങ്ങളുടെയും നന്മയെ കരുതി വാൽമീകി ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയതിനു ശേഷം നാരദമുനി വീണ്ടും ഭഗവാനെ കീർത്തിച്ചുകൊണ്ട് തന്റെ യാത്ര തുടർന്നു. പിന്നീട് വാൽമീകി മുനി തന്റെ ശിഷ്യനായ ഭരദ്വാജ മുനിയോടൊപ്പം തമസാ നദിയുടെ തീരത്തേക്ക് പ്രവേശിച്ചു. നദീതീരത്തിരുന്ന മുനി നാരദന്റെ വാക്കുകളെക്കുറിച്ച് തന്നെ ചിന്തിക്കാൻ തുടങ്ങി. അതായത് വാൽമീകി മഹർഷിയുടെ മനസ്സ് മുഴുവനും ശ്രീരാമചന്ദ്രനായി മാറി. അപ്പോഴാണ് അവിടെ വച്ച് ഒരു അനിഷ്ട സംഭവം അദ്ദേഹം കാണാനിടയായത്. ദാമ്പത്യലീല ചെയ്തുകൊണ്ടിരുന്ന രണ്ട് ക്രൗഞ്ച പക്ഷികൾ. ഒന്നിനെ പതിയിരുന്ന കാട്ടാളൻ ഒരു ശരം കൊണ്ട് കൊന്നു വീഴ്ത്തി. ആൺപക്ഷി ചത്തുവീണപ്പോൾ പെൺപക്ഷി സങ്കടം സഹിക്കാനാവാതെ ദയനീയമാകും വണ്ണം നിലവിളിക്കുകയും ചിറകിട്ട് അടിക്കുകയും ചെയ്തു. ദുഃഖപരവശയായ ആ സാധുപക്ഷിയുടെ ദയനീയാവസ്ഥ കണ്ട് വാൽമീകിയുടെ മനസ്സലിഞ്ഞു. അദ്ദേഹം അറിയാതെ തന്നെ ഒരു ദിവ്യശക്തിയാൽ പ്രചോദിതനായി ആ കാട്ടാളനെ ശപിക്കുന്ന രൂപത്തിലെ ഒരു വാക്ക് അദ്ദേഹത്തിന്റെ നാവിൽ കൂടി പുറത്തു വന്നു. ശോകത്തിൽ നിന്ന് ശ്ലോകമുണ്ടായി. അങ്ങനെയാണ് അത് ശ്ലോകരൂപത്തിലായി മാറുന്നത്. അതുവരെ ഇല്ലാത്തതും അപ്പോൾ പുതുതായി ആരംഭിച്ചതുമാണ് ആ ശ്ലോകഘടന. അക്ഷരസമൂഹത്തെ വൃത്തനിബന്ധതയിൽ ഒതുക്കി ആശയത്തെ വെളിപ്പെടുത്തുന്നതാണല്ലോ ശ്ലോകത്തിന്റെ രൂപം. ഈ സമ്പ്രദായം ആദ്യം തന്നെ ലോകത്തിൽ പ്രകടമായി തീർന്നത് വാൽമീകിയിലൂടെയാണ്. വാൽമീകിയിൽ കൂടെ ഒന്നാമതായി പുറപ്പെട്ട പ്രസ്തുത ശ്ലോകം കാട്ടാളനെ ശപിക്കാൻ വേണ്ടിയായിരുന്നുവെങ്കിലും അതേ സമയത്ത് ശ്രീരാമചന്ദ്ര സ്വരൂപിയായ ഭഗവാന് അത് ഒരു ആശംസയായിട്ടായിരുന്നു വാൽമീകിയുടെ നാവിൽ നിന്ന് പുറത്തേക്ക് വന്നത്. മാ നിഷാദ പ്രതിഷ്ഠാം ത്വമഗമ ശാശ്വതീ സമാഹ യത് ക്രൗഞ്ചമിഥുനാദേകമവധി കാമമോഹിതം. ഇതാണ് പ്രസിദ്ധമായ പ്രസ്തുത ശ്ലോകം. ക്രൗഞ്ചമിഥുനത്തിൽ നിന്ന് കാമമോഹിതമായ ഒന്നിനെ കൊന്ന് പെൺപക്ഷിയെ ദുഃഖിപ്പിച്ചതുകൊണ്ടല്ലയോ കാട്ടാള നീ നശിച്ചുപോ. ഇതാണ് ശാപസ്വരൂപമായ ആ ശ്ലോകത്തിന്റെ അർത്ഥം. ക്രൗഞ്ചമിഥുനത്തിൽ നിന്ന് കാമമോഹിതമായ ഒന്നിനെ കൊന്ന് ലോകത്തെ രക്ഷിച്ചതുകൊണ്ടല്ലയോ ലക്ഷ്മീ വല്ലഭനായ ശ്രീരാമചന്ദ്ര അവിടെ നിന്നും ജീവിച്ചിരിക്കട്ടെ. ഇതാണ് അനുഗ്രഹസ്വരൂപമായ ആ ശ്ലോകത്തിന്റെ അർത്ഥം. ആദ്യത്തേതിൽ ക്രൗഞ്ചമിഥുനത്തിന് ക്രൗഞ്ചപക്ഷിയുടെ യുഗ്മമെന്നും രണ്ടാമത്തേതിൽ മണ്ഡോദരി രാവണന്മാരാകുന്ന രാക്ഷസ ദമ്പതികളെന്നും അർത്ഥമുണ്ടത്രേ. കാമമോഹിതനായ രാവണനെ കൊന്ന് ലോകത്തെ രക്ഷിച്ചു എന്ന് പറഞ്ഞാൽ രാമായണസാരം മിക്കവാറും ഒതുങ്ങിയതായി കരുതാം. എങ്കിലും ഈ ശ്ലോകമാണ് രാമായണമാകുന്ന മഹാവൃക്ഷത്തിന്റെ വിത്ത്. ഇത് പൊട്ടിമുളച്ച് പടർന്നു പിടിച്ചിട്ടാണ് ഇന്ന് നാം കാണുന്ന രാമായണ വൃക്ഷമുണ്ടായത്. അപ്പോൾ നമ്മൾക്ക് നിസ്സംശയം പറയാം, രാമായണ കൃഷിക്കുള്ള ആദ്യ ബീജം ആരാണ് നൽകിയത്? വാൽമീകിക്കാണ് ആദ്യമായി കിട്ടിയത്. പിന്നീട് ഉണ്ടായ എല്ലാ രാമായണവും അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയ വിത്തുകൊണ്ടാണ് പിന്നെ മറ്റുള്ളവർ ആ കൃഷി ഇറക്കിയത്. അതായത് പിന്നീടുള്ള രാമായണങ്ങളെല്ലാം ഉണ്ടായത്.
സന്ധ്യാവന്ദനവും കാട്ടാളനെ ശപിക്കലും കഴിഞ്ഞ് മഹർഷി തന്റെ ആശ്രമത്തിലേക്ക് മടങ്ങിയെത്തി. അവിടെ എത്തിയപ്പോൾ അദ്ദേഹം കണ്ട കാഴ്ച, ജഗത്തിന്റെ സൃഷ്ടികർത്താവും വേദസ്വരൂപനായ ബ്രഹ്മദേവൻ വാൽമീകിയെ കാണാനായിട്ട് അവിടെ എഴുന്നള്ളി വന്നിരിക്കുന്നു. വാൽമീകിക്ക് അത്ഭുതമായി. ദേവശ്രേഷ്ഠനായ ഹിരണ്യഗർഭൻ എന്നു പേരായ ബ്രഹ്മാവ് തന്നെ കാണാൻ വേണ്ടി തന്റെ ആശ്രമത്തിലേക്ക് എഴുന്നള്ളുകയെന്നാൽ ഇതെന്ത് കഥ? ഏതായാലും വാൽമീകി പരിഭ്രമിച്ചു. വേഗത്തിൽ തന്നെ ബ്രഹ്മാവിനെ വേണ്ട പോലെ പൂജിച്ചു വന്ദിച്ചു. ബ്രഹ്മദേവൻ വാൽമീകി കാട്ടാളനെ ശപിച്ച ശ്ലോകത്തിലൊതുങ്ങിയ രാമായണത്തിന്റെ അർത്ഥത്തെ പ്രകാശിപ്പിച്ച് അതിനെ വിസ്തരിച്ച് ഉപന്യസിക്കാൻ നിർദ്ദേശിച്ചു. വാൽമീകിയെ അനുഗ്രഹിച്ച് അന്തർധാനവും ചെയ്തു. ആ നിഷാദനെ ശപിച്ചതുകൊണ്ട് വളരെയധികം മാനസിക സംഘർഷത്തിലായിരുന്നു സത്യത്തിൽ വാൽമീകി മഹർഷി. താൻ അനിയന്ത്രിതമായ കോപത്തിന് അടിമപ്പെട്ടാണ് ആ കാട്ടാളനെ ശപിച്ചത്. എല്ലാ ജീവജാലങ്ങളുടെയും ഭൗതിക പ്രകൃതിയുടെ സ്വാധീനം മൂലമാണ് അവരപ്രകാരം പ്രവർത്തിക്കുന്നത് എന്ന ആ മഹാത്മാവായ വാൽമീകിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ വേടനെ ശപിച്ചതിൽ അദ്ദേഹം വളരെയധികം ഖേദിച്ചു. പക്ഷെ അതേസമയം തൻ്റെ വായിൽ നിന്നും വന്ന ശാപവാക്കുകൾ ഒരു പദ്യരൂപത്തിലാണ് വന്നത്. ഇതുവരെ അപ്രകാരം ഒന്നും തന്നെ തനിക്ക് ചിന്തിക്കാനോ എഴുതാനോ പറയാനോ ഒന്നും അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. അത്രയും നല്ലൊരു ശ്ലോകം തൻ്റെ വായിൽ നിന്ന് വന്നു എന്ന് മനസ്സിലാക്കിയ മുനി ആശ്ചര്യചകിതനുമായി. പക്ഷേ ബ്രഹ്മദേവൻ അദ്ദേഹത്തെ അനുഗ്രഹിക്കാൻ വേണ്ടി വന്നപ്പോ പറഞ്ഞത് ഇതാണ്: നിഷാദനെ ശപിച്ചത് തെറ്റായി പോയി എന്ന് കരുതി അങ്ങ് വിലപിക്കരുത്. അങ്ങ് കോപത്താൽ ഉരുവിട്ട വാക്കുകൾ വാസ്തവത്തിൽ എൻ്റെ വാക്കുകളാണ്. അതായത് ബ്രഹ്മദേവൻ അനുഗ്രഹിച്ചു. വേദസ്വരൂപനായിട്ടുള്ള ആ എല്ലാ വേദങ്ങളും ഭഗവാനിൽ നിന്ന് സ്വീകരിച്ച് അത് എല്ലാ ജീവജാലങ്ങൾക്കും പകർന്നു നൽകിയ ബ്രഹ്മാവ്, അറിവിൻ്റെ ദേവനായ ബ്രഹ്മാവ്, ആ കാട്ടാളനായിരുന്ന വാൽമീകി, ഒന്നും അറിഞ്ഞൂടാത്ത വാൽമീകി എപ്രകാരം ആ നാവിൽ ശ്ലോകം വന്നു എന്ന് ചോദിച്ചാല് ഭഗവാൻ അനുഗ്രഹിച്ചു, അപ്പോൾ ബ്രഹ്മദേവൻ അനുഗ്രഹിച്ചു, ബ്രഹ്മദേവനാണ് ആ കഴിവ് കൊടുത്തത്. അങ്ങനെ നാവിൽ നിന്ന് അത് വാക്കുകളായിട്ട് പുറത്തേക്ക് വന്നു. ഒരു മഹത്തായ കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, അതിന് വാൽമീകി പ്രചോദനം കിട്ടാൻ വേണ്ടിയിട്ടാണ് ബ്രഹ്മദേവന്റെ വാക്കുകൾ വാൽമീകിയുടെ നാവിൽ നിന്ന് അപ്രകാരം വന്നത്. ബ്രഹ്മദേവൻ നിർദ്ദേശിക്കുകയാണ്, ലോകക്ഷേമത്തിന് വേണ്ടിയിട്ടാണ് അങ്ങ് ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ ലീലകളടങ്ങുന്ന ജീവചരിത്രം രചിക്കേണ്ടത്. അതിനുള്ള സമയവും ആഗതമായിരിക്കുന്നു. പക്ഷെ വാൽമീകി അപ്പോഴും വളരെ സംശയാലുവാണ്. കാരണം ഒരു അറിവോ കഴിവോ ഇല്ല. ഭഗവാനെ കീർത്തിക്കാനും ഭഗവാനെക്കുറിച്ചിട്ട് ചിന്തിക്കാനും ഭഗവാന്റെ നാമം ജപിക്കാനും മാത്രമേ കഴിവുള്ളൂ. രാമ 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 എന്ന് ഉരുവിട്ടുകൊണ്ടാണ് സപ്തഋഷികളുടെ അനുഗ്രഹത്തോടുകൂടി രത്നാകരൻ വാൽമീകിയായി മാറിയത്. ഇപ്പോൾ ബ്രഹ്മദേവന്റെ അനുഗ്രഹത്തോടുകൂടി ഒരു ശ്ലോകം ചൊല്ലി എന്നുള്ളതല്ലാണ്ട് അദ്ദേഹത്തിന് യാതൊന്നും അറിയില്ല. അപ്പോഴും ചിന്താകുലനായിരുന്ന വാൽമീകിയെ ബ്രഹ്മദേവൻ ആശ്വസിപ്പിക്കുന്നത് ഇപ്രകാരാണ്: മുനെ, അങ്ങ് വ്യാകുലപ്പെടേണ്ടതില്ല. ഞാൻ നൽകുന്ന അനുഗ്രഹത്താൽ ഇപ്പോൾ മനസ്സിലാകാത്തതും അറിയാത്തതുമായ കാര്യങ്ങളെല്ലാം അങ്ങേക്ക് സ്പഷ്ടമായി മനസ്സിലാകും. ഇതിനാൽ അങ്ങയുടെ രാമായണ കഥനം കുറ്റമറ്റതായി മാറും. അപ്പോൾ ഈശ്വരൻ അനുഗ്രഹിച്ചാൽ ഒരു സംസാരശേഷി ഇല്ലാത്ത ആളിന് വിദ്വാനായി മാറാൻ സാധിക്കും, വാക്കുകളുടെ വിദ്വാനായി മാറാൻ സാധിക്കും. അപ്പോൾ പലരുടെയും സംശയം ഇതാണ്, ഒന്നും അറിയാതിരുന്ന വേടനായിട്ടുള്ള കാട്ടാളനായിട്ടുള്ള വാൽമീകി എങ്ങനെയാണ് ഇത്രയും മഹത്തായിട്ടുള്ള ആ ഒരു ഗ്രന്ഥം, ആധ്യാത്മിക ഗ്രന്ഥം രചിച്ചതെന്ന് പറഞ്ഞാൽ അത് അദ്ദേഹത്തിൻ്റെ ജന്മനിയോഗമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പുണ്യം കൊണ്ട് അദ്ദേഹത്തിനെ ഭഗവാൻ അതിനുവേണ്ടി തിരഞ്ഞെടുത്തു. മാത്രമല്ല അദ്ദേഹത്തിന് വാക്കുകൾ കൊടുത്തതോ സാക്ഷാൽ ബ്രഹ്മദേവൻ ആ കഴിവ് അദ്ദേഹത്തിന് കൊടുത്തു. അപ്പോൾ വേണ്ട രീതിയിൽ, ഏത് രീതിയിൽ ഉപയോഗിക്കണം, എങ്ങനെ സംസാരിക്കണം, എങ്ങനെ അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം, ഏത് രീതിയിൽ എത്തിച്ചാൽ മനുഷ്യർക്ക് ശ്രീരാമചന്ദ്രനെ തിരിച്ചറിയാൻ സാധിക്കും, അതിനുള്ള കഴിവ് ഭഗവാനാണ് ഒന്നുമല്ലാതിരുന്ന ഒരു കാട്ടാളനായിരുന്ന വാൽമീകിക്ക് കൊടുത്തത്. അങ്ങനെ ആ കാട്ടാളനിൽ നിന്ന് ആ വാൽമീകിയായി മാറുകയും ആദികാവ്യം എന്നുള്ള ആ അതിശ്രേഷ്ഠമായിട്ടുള്ള ആ ഒരു ഗ്രന്ഥം രചിക്കാൻ, ആധ്യാത്മിക ഗ്രന്ഥം ഭഗവാനെക്കുറിച്ച് രചിക്കാനുള്ള ഭാഗ്യം, നിയോഗം നമ്മുടെ എല്ലാവരുടെയും ഗുരുസ്ഥാനത്തുള്ള വാൽമീകി മഹർഷിക്ക് ലഭിക്കുകയും ചെയ്തു. അദ്ദേഹത്തിനെ ഒരു നിമിഷം എല്ലാ ഭക്തജനങ്ങളും മനസ്സിൽ ധ്യാനിക്കുക. ആ വാൽമീകി എന്ന ഗുരുവിലൂടെ മാത്രമേ നമുക്ക് രാമായണത്തെയും ഭഗവാനെയും അറിയാൻ സാധിക്കുകയുള്ളൂ. ഒരു നിമിഷം വാൽമീകി എന്ന ഗുരുവിനെ മനസ്സാലെ സ്മരിച്ച് നന്ദി പറയുക, ഇതുപോലൊരു ഗ്രന്ഥം നമുക്ക് രചിച്ച് നൽകിയതിന്. ബ്രഹ്മാവ് മടങ്ങിയതിനു ശേഷം ശ്രീരാമചന്ദ്രന്റെ ലീലകൾ മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ട് വാൽമീകി മഹർഷി ധ്യാനനിരതനായി മാറുകയാണ്. ആ മനസ്സിലെല്ലാം ഭഗവാൻ കാണിച്ചു കൊടുക്കുകയാണ്. നമ്മൾക്കും ഉണ്ടാകേണ്ട ഗുണം അതാണ്. നമുക്കൊന്നും അറിയില്ല, എന്താണ് അടുത്ത നിമിഷം പ്രവർത്തിക്കേണ്ട എന്നുള്ള ചിന്ത പോലും നമുക്കില്ല. അപ്പോൾ നമ്മുടെ മനസ്സിലും ശരിയായ ധാരണകൾ, ശരിയായ തീരുമാനങ്ങൾ എടുക്കണമെന്നുണ്ടെങ്കിൽ ഈശ്വരൻ്റെ ഒരു സാന്നിധ്യം, ഈശ്വരൻ്റെ ഒരു ശക്തി നമ്മുടെ കൂടെ ഉണ്ടാവണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്, ധ്യാനിക്കുന്നതൊക്കെ. കണ്ണടച്ച് ധ്യാനിക്കുമ്പോൾ ആ സൂപ്പർ പവറുമായിട്ട് നമ്മുടെ ഒരു ആശയവിനിമയമാണ് അവിടെ നടക്കുന്നത്. അങ്ങനെ മനസ്സുകൊണ്ട് നമ്മൾ ഭഗവാനെ വിളിക്കുമ്പോൾ, ഭഗവാനോട് സംസാരിക്കാനായിട്ട് നമ്മൾ ആ കണ്ണുകളടച്ച് ഹൃദയം കൊണ്ട് ശ്രമിക്കുമ്പോൾ തീർച്ചയായിട്ടും ഉത്തരം കിട്ടാത്ത പല ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങൾക്ക് മനസ്സിൽ തെളിഞ്ഞു വരും. അത് ആ അതീന്ദ്രിയമായ ആശയവിനിമയത്തിലൂടെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അടുത്തു വന്നിരിക്കുന്ന ഒരു സുഹൃത്തിനോടോ നിങ്ങളുടെ ബന്ധുമിത്രാദികളോടോ സംസാരിച്ചാൽ പോലും നിങ്ങൾക്ക് കിട്ടാത്തത്ര കറക്റ്റായിട്ടുള്ള ശരിയായിട്ടുള്ള ഒരു നിഗമനം അല്ലെങ്കിൽ ഒരു ഉത്തരാണ് ആ സൂപ്പർ പവറുമായിട്ട് ഈ രീതിയിൽ ആശയവിനിമയം നടത്തുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അതിനുള്ള ഉദാത്ത ഉദാഹരണമാണ് വാൽമീകി മുനി. ധ്യാന നിമഗ്നനായിരുന്ന വാൽമീകി മുനിക്ക് രാമലീലകളെല്ലാം മനസ്സിൽ തെളിഞ്ഞു തെളിഞ്ഞു വന്നു. പിന്നീട് വാൽമീകി മുനി 24,000 ശ്ലോകങ്ങളടങ്ങുന്ന രാമായണം എന്ന ആദി കാവ്യം രചിച്ചു. 4000 ശ്ലോകങ്ങളെ കൊണ്ട് വാൽമീകി രാമായണം എന്ന പോലെ 7 കാണ്ഡങ്ങളായിട്ടാണ് അധ്യാത്മരാമായണവും രചിക്കപ്പെട്ടത്. മിക്കവാറും വാൽമീകി രാമായണത്തിലെ എല്ലാ കഥകളും എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണത്തിലും സ്പർശിച്ചിട്ടുണ്ട്. വാൽമീകി രാമായണം പൂർത്തിയാക്കി കഴിഞ്ഞപ്പോൾ ഈ കാവ്യം അദ്ദേഹം ഓർമ്മിച്ചു വെക്കുകയും ലോകം മുഴുവനും പ്രചരിപ്പിക്കുകയും ചെയ്യുവാനായിട്ട് കഴിവുള്ള ആരാണുള്ളത്, അവർക്കിത് പഠിപ്പിച്ചു കൊടുക്കണം എന്ന് മുനി ചിന്തിച്ചു. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് തൻ്റെ ശിഷ്യന്മാരായ ലവനും കുശനും വന്ന് മുനിയുടെ പാദങ്ങളെ തൊട്ട് വന്ദിച്ചത്. ഗുരുവിൻ്റെ കാല് തൊട്ട് വന്ദിക്കുക എന്നത് അവരുടെ ദിനചര്യയിൽ ഒന്നായിരുന്നു. വനത്തിൽ വസിച്ചുകൊണ്ടിരുന്നപ്പോൾ സീതാദേവി ജന്മം നൽകിയ ഇരട്ട കുട്ടികളാണ് ലവനും കുശനും. രാവണൻ എന്ന ദശമുഖനായ രാക്ഷസൻ സ്പർശിച്ചപ്പോൾ സീതാദേവിയുടെ ചാരിത്ര്യം നഷ്ടപ്പെട്ടു എന്ന് അയോധ്യാവാസികൾ സംശയിച്ചതിനാലാണ് ശ്രീരാമചന്ദ്രന് സീതാദേവിയെ ത്യജിക്കേണ്ടതായി വന്നത്. അവരുടെ പുത്രന്മാരായ ലവനും കുശനും കൂർമ്മബുദ്ധിയും അസാമാന്യ സംഗീത പാണ്ഡിത്യവും ഉള്ളവരായിരുന്നു. അതുകൂടാതെ വേദങ്ങളിലും ഇവർ രണ്ടുപേരും അഗ്രഗണ്യരായിരുന്നു. ശാരീരികമായി നോക്കിയാൽ തങ്ങളുടെ അച്ഛൻ്റെ തനി പകർപ്പ് തന്നെയായിരുന്നു ഇരുവരും. സംഗീത പാണ്ഡിത്യം നോക്കിയാലോ ഇവർ സ്വർഗലോകത്തിലെ ഗന്ധർവന്മാർക്ക് തുല്യരായിരുന്നു. ഇവർ രണ്ടുപേരും തന്നെയാണ് രാമായണം ഗ്രഹിക്കുവാൻ ഏറ്റവും യോഗ്യൻ എന്ന് തൻ്റെ പ്രിയ ശിഷ്യരെ സ്നേഹത്തോടെ നോക്കിക്കൊണ്ടിരുന്ന വാൽമീകി മുനി മനസ്സിലാക്കി. അതനുസരിച്ച് വാൽമീകി മുനി ലവകുശന്മാർക്ക് ശ്രദ്ധയോടെ രാമായണം പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. ആ ഇരട്ടക്കുട്ടികൾ രാമായണം മുഴുവനും ഹൃദിസ്ഥാക്കി. വാൽമീകിയുടെ നിർദ്ദേശപ്രകാരം അവർ ബ്രാഹ്മണരുടെയും ഭക്തരുടെയും മറ്റു മുനിമാരുടെയും മുന്നിൽ രാമായണ പാരായണം ചെയ്യാൻ തുടങ്ങി. ശ്രീരാമചന്ദ്രന്റെ ലീലകൾ ശ്രവിച്ച ബ്രാഹ്മണർ അതീന്ദ്രിയാനന്ദം അനുഭവിച്ചു. സന്തുഷ്ടരായ ബ്രാഹ്മണർ ലവകുശന്മാർക്ക് പലതരം വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ നൽകി അവരെ അനുമോദിച്ചു. അന്നുമുതൽ ലവകുശന്മാർ ലോകം മുഴുവനും യാത്ര ചെയ്തുകൊണ്ട് രാമായണം പാരായണം ചെയ്യാൻ തുടങ്ങി. യാത്രക്കിടയിൽ അവർ അയോധ്യയിലും എത്തി. മുനിവേഷം ധരിച്ച ഈ രണ്ടു ബാലന്മാർ അയോധ്യ നഗരിയിലെ തെരുവുകളിലൂടെ നടക്കുന്നത് ശ്രീരാമചന്ദ്രൻ കാണാനിടയായി. തന്റെ അതീന്ദ്രിയ ലീലകൾ പാരായണം ചെയ്യുന്നതിൽ ഈ ബാലന്മാരുടെ പ്രാവീണ്യം കേട്ടറിഞ്ഞ രാമചന്ദ്രൻ രാമായണം പാരായണം ചെയ്യുന്നതിനായി അവരെ തന്റെ കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചു.
സ്വന്തം പുത്രന്മാരായിരുന്നിട്ടും അവരെ തിരിച്ചറിയാൻ ശ്രീരാമചന്ദ്രന് കഴിഞ്ഞില്ല. ആ രണ്ടു ബാലന്മാരെ യഥാവിധി സ്വീകരിച്ച ശ്രീരാമൻ ഒരു കാര്യം മനസ്സിലാക്കി. ബ്രാഹ്മണന്മാരായി വേഷം ധരിച്ചിട്ടുണ്ടെങ്കിലും അവരുടെ ശരീരഘടന ക്ഷത്രിയരുടേതായിരുന്നു. തന്റെ സഹോദരന്മാരായ ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ എന്നിവരോട് രാമൻ ഇക്കാര്യം പറഞ്ഞു. രഘുവംശ തിലകങ്ങളെ, ഈ വിസ്മയിപ്പിക്കുന്ന പാരായണം ശ്രവിച്ചാലും കണ്ടാൽ മുനിമാരെന്ന് തോന്നിപ്പിക്കുമെങ്കിലും ക്ഷത്രിയ ലക്ഷണങ്ങൾ ഇവരിൽ കാണാം. കാവ്യഭംഗി നിറഞ്ഞ അത്യാകർഷകമായ ഈ കാവ്യം ദയവു ചെയ്ത് ശ്രവിച്ചാലും. ലവകുശന്മാർ തങ്ങളുടെ കാവ്യപാരായണം തുടങ്ങിയപ്പോൾ സർവവും മതിമറന്നുകൊണ്ട് രാമചന്ദ്രനും അനുജന്മാരും രാമായണ ശ്രവണത്തിൽ ലയിച്ചിരുന്നു. ഭഗവാന്റെ സ്തുതികൾ കീർത്തിക്കുകയും ശ്രവിക്കുകയും ചെയ്യുന്നതിനാൽ ഭൗതിക അസ്തിത്വത്തിന്റെ കെട്ടുപാടുകൾ പൊട്ടിച്ചെറിയുവാൻ സാധിക്കും. നിഷ്കളങ്കമായ പിതൃപുത്രബന്ധം, ഭാര്യാഭർതൃബന്ധം, സാഹോദര്യ മഹത്വം, സമസൃഷ്ടി സ്നേഹം, പ്രജാക്ഷേമ തൽപരത, രാജനീതി പരിപാലനം, അധർമ്മധ്വംസനം, സത്യദീക്ഷ, ത്യാഗം, സഹനം, ക്ഷമ ഇത്യാദി വിശിഷ്ട ഗുണങ്ങളുടെ ഒരു ആകെ തുകയായിരുന്നു ശ്രീരാമന്റെ ജീവിതം. ജനനം മുതൽ മരണം വരെ ഒരിക്കലും സന്തോഷമായി ചിരിക്കാത്ത ഒരു മഹാപുരുഷനായിരുന്നു ശ്രീരാമചന്ദ്രൻ എന്ന് പറഞ്ഞാൽ അതിലൊട്ടും അതിശയോക്തിയില്ല. ആനന്ദമല്ല ജീവിത ലക്ഷ്യമെന്ന് ആ ആദർശനിഷ്ഠൻ സ്വജീവിതത്തിലൂടെ ലോകത്തെ പഠിപ്പിച്ചു. സ്വാർത്ഥമായ സുഖപ്രതാപാദികൾക്കു വേണ്ടി മനുഷ്യൻ കാട്ടുന്ന അന്ധമായ അധർമ്മങ്ങളുടെ പരിണതഫലം, അവയുടെ ദയനീയമായ പരാജയം, ഇവയെല്ലാം രാമചന്ദ്രന്റെ സമാദരണീയമായ ആദർശ ജീവിത ദർപ്പണത്തിൽ സദാ നിഴലിക്കുന്നതായി കാണാം. അതുപോലെ ഭർതൃഭക്തിയും സതീത്വവും മൂർത്തീകരിച്ച സാധ്വീമണിയായ സീത ഭർത്താവിനാൽ പരിത്യജിക്കപ്പെട്ടിട്ടും ആത്മേശ്വരനെക്കുറിച്ച് വെറുപ്പോ വിദ്വേഷമോ കൂടാതെ ശോകമൂകമായ അശ്രുക്കൾ പൊഴിച്ചുകൊണ്ട് കാട്ടിൽ, ആ അടവിയിൽ വിഷമത്തോടെ ജീവിച്ചു. ജ്യേഷ്ഠന് വേണ്ടി സർവ്വസുഖങ്ങളെയും പ്രിയ പത്നിയെയും പരിത്യജിച്ച് സുദീർഘങ്ങളായ 14 സംവത്സരം നിദ്രാവിഹീനനായി ജ്യേഷ്ഠനെ പരിചരിച്ചുകൊണ്ട് വനവാസം ചെയ്ത നിസ്വാർത്ഥമായ ത്യാഗിവര്യനായ ലക്ഷ്മണനെ ആർക്കാണ് ആ ഭക്തിപൂർവമല്ലാതെ ഓർക്കാൻ സാധിക്കുന്നത്? കരയാത്ത കണ്ണുകളുടെ അടിയിൽ ഒളിഞ്ഞിരുന്ന കണ്ണീരിൻ്റെ ത്യാഗ മോഹനമായ കഥയായിരുന്നു ലക്ഷ്മണനാടിയത്. അതിലുപരിയായി ഭ്രാതൃ ഭക്തിയുടെ അത്യുന്നത സോപാനത്തിൽ ബാഷ്പാഭിഷേകം ചെയ്തുകൊണ്ട് സർവ്വസുഖങ്ങളെയും പരിത്യജിച്ച് ആ ആദർശ പുരുഷനായ ഭരതൻ നിഷ്കളങ്ക സ്നേഹാദര ഭക്തി ബഹുമാനത്തോടെ വേദനിക്കുന്ന ഹൃദയങ്ങളുമായി രാമപാദപത്മങ്ങളെ എപ്പോഴും അനുഗമിച്ചിരുന്ന ഹനുമാൻ, സുഗ്രീവൻ, ജാംബവാൻ തുടങ്ങിയ കപിപ്രവരന്മാർ. ശത്രുപക്ഷത്തിൽപ്പെട്ടവനെങ്കിലും രാവണനാൽ നിഷ്കാസിതനായി ഒടുവിൽ രാമപാദങ്ങളിൽ അഭയം പ്രാപിച്ച് രാമഭക്തനായി തീർന്ന, എങ്കിലും താനൊരു കുലനാശകനായി ഭവിച്ചല്ലോ എന്നുള്ള മനസാക്ഷിക്കുത്തിന്റെ വേദന അനുഭവിച്ച് ജീവിച്ച വിഭീഷണൻ, പുത്രദുഃഖം അനുഭവിച്ച് മരണമടഞ്ഞ ദശരഥൻ, ഭർതൃമരണം കണ്ട് തീരാ ദുഃഖത്തിന്റെ കണ്ണുനീർക്കടലിൽ വീണ് വീർപ്പുമുട്ടി വിലപിക്കുന്ന പതിവ്രതാരത്നങ്ങളായ സുലോചന, താര, മണ്ഡോദരികൾ, സീതയെ വെടിയാനുള്ള മനക്ലേശം കൊണ്ട് വിങ്ങി വിങ്ങി കരയുന്ന വിഭീഷണപുത്രി ത്രിജട, പുത്രവിരഹവേദനയുടെ തീച്ചൂളയിൽ കിടന്ന മനംതൊന്ത് ആരും കാണാതെ ചുടുബാഷ്പങ്ങൾ പൊഴിച്ചുകൊണ്ട് ജീവിച്ച രാജമാതാക്കളായ കൗസല്യ സുമിത്രമാർ. ഇങ്ങനെ വിവിധമേറിയ കഥാപാത്രങ്ങൾ നിരന്നു നിൽക്കുന്ന ദുഃഖപര്യവസായിയായ ഒരു ഇതിഹാസ കാവ്യം, അതാണ് രാമായണം. ദുഃഖത്തിന്റെ കുറ്റാക്കുറ്റിരുട്ടിൽ സുഖത്തിന്റെ ഒരു മിന്നാമിനുങ്ങു വെളിച്ചം പോലും ഇതിൽ പ്രകാശിക്കുന്നില്ല. സന്തോഷം കൊണ്ട് പുഞ്ചിരിക്കുന്ന ഒരു കഥാപാത്രവും രാമായണത്തിലില്ല. എല്ലാം ഒരു തരത്തിലല്ലെങ്കിലും മറ്റൊരു തലത്തിൽ ദുഃഖത്തിന്റെ തനി പ്രതി രൂപങ്ങളാണ്. ശോകാണ്, എവിടെയും ശോകം, സർവത്ര ശോകം, ത്യാഗപൂർണമായ ശോകം. മനുഷ്യ ജീവിതത്തിൽ സുഖത്തേക്കാൾ ഏറെ നിൽക്കുന്നത് ദുഃഖമാണ്. ഈ സൂക്ഷ്മതത്വം രാമായണം സ്പഷ്ടമായി ദൃഢീകരിക്കുന്നു. ചുരുക്കത്തിൽ പറഞ്ഞാൽ കണ്ണുനീരിന്റെ കഥയാണ് രാമായണമായി വാൽമീകി മെനഞ്ഞെടുത്തത്. ഭഗവാൻ ഭൗതിക ലോകത്തിലേക്ക് ഇറങ്ങി വന്നു. മനുഷ്യരൂപത്തില് പല ലീലകളും ആടി. ഭഗവാൻ തിരിച്ചു വൈകുണ്ഠത്തിലേക്ക് പോയി. പലരുടെയും ലൗകിക പ്രവർത്തികൾ, പല മനുഷ്യരുടെയും ചരിത്ര കഥകൾ, ഇതൊക്കെ ശ്രവിക്കാൻ ജനങ്ങൾ ഉത്സുകരാണ്. മറ്റുള്ളവന്റെ വീട്ടിൽ എന്ത് സംഭവിക്കുന്നു, മറ്റുള്ളവരുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്നു എന്നൊക്കെ അറിയാൻ മനുഷ്യർക്ക് ഒരു പ്രത്യേക താല്പര്യമാണ്. പക്ഷെ ഇതൊക്കെ കാണുകയും കേൾക്കുകയും അറിയുകയും ചെയ്യുന്നത് കൊണ്ട് സമയം പോവുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇത്തരം കഥകൾ, മറ്റുള്ളവരുടെ ഇത്തരം പരദൂഷണ കഥകൾ കേൾക്കുന്നത് മൂലം പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അടിമപ്പെടുന്നു എന്ന് ജനങ്ങൾ മനസ്സിലാക്കുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള കഥകൾ കേട്ട്, അതായത് മറ്റുള്ളവർ കുറ്റം പറയുക, അപ്പുറവും ഇപ്പുറവും ചെളിവാരി എറിയുക, ഇങ്ങനെ മറ്റുള്ളവരുടെ പരദൂഷണ കഥകൾ കേട്ട് സമയം കളയുന്നതിന് പകരം ഭഗവാന്റെ ലീലകൾ കേൾക്കുകയും അതുവഴി ആത്മീയ ഉന്നതി നേടുകയും ചെയ്യാം. ഭഗവത് ലീലകൾ ശ്രവിക്കുന്നത് വഴി ഭഗവാനോട് നമുക്ക് നേരിട്ട് ആശയവിനിമയം പുലർത്താൻ സാധിക്കുന്നു. ഭഗവാനെക്കുറിച്ച് കേൾക്കുന്നത് മൂലം നമ്മുടെ ഉള്ളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന പാപങ്ങൾ നീങ്ങുന്നു. ഇങ്ങനെ പാപമോചിതനാകുന്ന ഒരു മനുഷ്യൻ ഇത്തരത്തിലുള്ള ഭൗതിക സമ്പർക്കങ്ങളിൽ നിന്ന്, നെഗറ്റീവ് എനർജികളിൽ നിന്ന് രക്ഷപ്പെടുകയും ഭഗവത് ഗുണങ്ങൾ മനസ്സിലാക്കി ചുരുക്കത്തിൽ പറഞ്ഞാൽ ഭഗവത്ഗീതകൾ ശ്രവിക്കുന്നത് മൂലം ഒരുവന് ഭഗവാന്റെ സഹചരനാവാൻ സാധിക്കും. ജീവിതത്തിന്റെ പരമലക്ഷ്യത്തിലെത്താൻ ഭഗവാന്റെ അതീന്ദ്രിയമായ ലീലകൾ അത് ശരിയായ സ്രോതസ്സുകളിൽ നിന്നും ശ്രദ്ധയോടുകൂടി ശ്രവിക്കുക. ശ്രദ്ധയോടുകൂടി ശ്രവിച്ചാൽ മാത്രം മതി. ഭക്തസംഘത്തിലുള്ള ശ്രവണം ഈ കലിയുഗത്തിന് അനുയോജ്യമാണ്, ആവശ്യമാണ്. അങ്ങനെ ശ്രവണത്തിലൂടെ ഹൃദയത്തിലിരിക്കുന്ന അന്തര്യാമിയായ ഭഗവാൻ ഉണരുകയും നമ്മളെ എല്ലാവിധത്തിലുള്ള ദുഷ്ടസംസർഗങ്ങളിൽ നിന്നും ഭഗവാൻ രക്ഷിക്കുന്നു. നമ്മുടെ മനസ്സിനെ തെളിഞ്ഞ വെള്ളം പോലെ പവിത്രമാക്കി മാറ്റുന്നു. ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ രാമായണത്തെക്കുറിച്ചിട്ടുള്ള കൂടുതൽ കഥകൾ നമുക്ക് കേൾക്കാം. സർവവും ആ ശ്രീരാമചന്ദ്രന്റെ തൃപ്പാദത്തിൽ അർപ്പിക്കുന്നു. സർവം സീതാ രാമ കൃഷ്ണാർപ്പണമസ്തു. സർവം ശ്രീ രാധാ കൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീറാം, ജയ ജയ ശ്രീ ആഞ്ജനേയർ. ഗുരുവായിട്ടുള്ള ഗുരുസ്ഥാനീയനായ വാൽമീകി മഹർഷിയുടെ പാദാരവിന്ദങ്ങളെയും പ്രണമിക്കുന്നു.